ശബരിമല കൊള്ള വിഷയത്തിൽ പത്മകുമാറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. സിപിഎമ്മും ഗവൺമെന്റും കൂടെ സ്പോൺസർ ചെയ്ത അഴിമതിയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ഒരു കാരണവശാലും അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ ഒരാൾക്കും സാധിക്കില്ല. ഭക്തിസാന്ദ്രമായ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട ഇത്തരം ആരോപണങ്ങൾ ജനങ്ങളെ സ്വാഭാവികമായും വിഷമിപ്പിക്കുന്നുവെന്നും വിശ്വാസത്തെ തകർക്കുന്ന സംഭവമാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായത് ഒരു കോൺഗ്രസുകാരനായിരുന്നെങ്കിൽ ഇപ്പോൾ അടുത്തൊരു 30 വർഷത്തേക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്യരുതേ എന്നും പറഞ്ഞുകൊണ്ട് സിപിഎം ഇപ്പോൾ തെരുവിലിറങ്ങി നടക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വാസുവിനെയും കടകംപള്ളിയെയും ഒറ്റയ്ക്ക് ചോദ്യം ചെയ്താൽ പിണറായിയുടെ പേര് പറയുമെന്ന ഭയം സിപിഎമ്മിനുണ്ട്. പാർട്ടി നടപടികൾ തന്നെ പതുക്കെ എടുക്കുന്നത് പിണറായി വിജയന്റെ പേര് പറയുമോ എന്ന് ഭയന്നിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേരളത്തിൽ പരിചിതമല്ലാത്തൊരു അഴിമതിയാണ്. ശബരിമല അയ്യപ്പന്റെ സ്വർണം കക്കാൻ ഒരു ഗവൺമെന്റ് കൂട്ടുനിൽക്കുക എന്നത് കേരളത്തിലെ ജനങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമാണ്. സിപിഎം അടുത്തത് ജനങ്ങളോടല്ല, കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ആർഎസ്എസ് നേതൃത്വങ്ങളോടാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്ന ആള് ഡിവൈഎഫ്ഐയുടെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഇപ്പൊ ജയിലിലടക്കപ്പെട്ടിരിക്കുന്ന ആള് 26-ാമത്തെ വയസ്സിൽ അവിടുത്തെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഇപ്പോ തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്ന ആള് 36-ാമത്തെ വയസ്സിൽ കോന്നിയുടെ എംഎൽഎ ആണ്. ഇപ്പൊ തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്ന ആള് ആ പാർട്ടിയുടെ ജില്ലാ സമിതിയിലെ ഏറ്റവും ഉന്നത ബോഡിയായ സെക്രട്ടേറിയറ്റിലെ നിലവിലെ അംഗമാണ്. ഇപ്പൊ തുറങ്കിലടക്കപ്പെട്ട ആള് ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകാൻ ആര് വേണമെന്നുള്ള പാർട്ടി തീരുമാനം, എകെജി സെന്ററിൽ നടത്ത തീരുമാനം സർക്കാരിന് അയച്ചു കൊടുത്തതിന്റെ പേരിൽ സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വെച്ച ഒരാളാ. എന്ന് വെച്ചാൽ ഇത് സിപിഎമ്മും ഗവൺമെന്റും കൂടെ സ്പോൺസർ ചെയ്ത അഴിമതിയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയുമോ? ഒരു കാരണവശാലും കഴിയില്ല. ഒരു കാരണവശാലും അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ ഒരാൾക്കും സാധിക്കില്ല. ഈ പറഞ്ഞ റാങ്ക് ആൻഡ് ഫയലിലുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ മറ്റേതെങ്കിലും യുഡിഎഫ് പാർട്ടിക്കാരനോ ആയിരുന്നെങ്കിൽ, ഇപ്പോ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനമെങ്കിൽ അടുത്ത ഒരു 30 വർഷത്തേക്ക് നമുക്ക് വോട്ട് ചെയ്യരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തെരുവിൽ നിലവിളിച്ച് സിപിഎം നടക്കുമായിരുന്നു. ഇപ്പം മൗനമാണ്. പാർട്ടി നടപടി പോലും മെല്ലെ ആലോചിച്ചിട്ടേ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാ. കാരണം പാർട്ടി നടപടി വേഗത്തിലെടുത്താൽ ഇതുവരെ അറസ്റ്റ് ചെയ്തവരുടെ അറ്റം മുതൽ അവൻ അവന്റെ മേലത്തെ ആളെ പേര് പറഞ്ഞു, അവൻ അവൻ അടുത്ത ആളെ പേര് പറഞ്ഞു, പോറ്റി മുരാരി ബാബുവിന്റെ പേര് പറഞ്ഞു, ബാബു വാസുവിന്റെ പേര് പറഞ്ഞു, വാസു പത്മകുമാറിന്റെ പേര് പറഞ്ഞു, പത്മകുമാർ ചിലപ്പോ കടകംപള്ളിയുടെ പേര് പറയും, കടകംപള്ളി ചിലപ്പോ അത് തുടരുമ്പോ ഇപ്പൊ വാസവന്റെ പേര് പറയും. ഒറ്റക്ക് ചോദ്യം ചെയ്താൽ ചിലപ്പോ രണ്ടുപേരും പിണറായി വിജയന്റെ പേരും പറയുമോ എന്നുള്ള ഭയം അതവർക്കുള്ളത് കൊണ്ടായിരിക്കാം നടപടിയെടുക്കുന്നത് പോലും മെല്ലെ മതി എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് ഇത് കേരളത്തിൽ പരിചിതമല്ലാത്തൊരു അഴിമതിയാണ്. ശബരിമല അയ്യപ്പന്റെ പൊന്നു കക്കാൻ ഒരു ഗവൺമെന്റ് നേതൃത്വം നൽകുമെന്ന് കേരളത്തിലെ ഒരു സാധാരണ ജനങ്ങളും എന്ന് മാത്രമല്ല ഈ സർക്കാരിന്റെ കടുത്ത വിരോധി പോലും ഇവരധികാരത്തിലേറുമ്പോ ചിലപ്പോ ആലോചിച്ച് കാണില്ല, അവരുടെ പ്രവർത്തകരും ഒട്ടും ആലോചിച്ച് കാണില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോ, നമ്മളോട് എന്തൊക്കെ ന്യായീകരിച്ചാലും എതിർത്ത് പറഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോ വീട്ടിലുള്ളവർ ചോദിക്കൂലേ, എന്താ നിങ്ങളുടെ പാർട്ടിക്കാർ അയ്യപ്പന്റെ ഒക്കെ പൊന്ന് കട്ടെന്ന് ചോദിച്ചാ പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം ഇവിടെ മിണ്ടിപ്പോരുത് എന്ന് പറഞ്ഞതുപോലെ ശബരിമലയെ പറ്റി പറയരുത് എന്ന് പറയില്ലാതെ ഇവർക്ക് വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇനി ആ മുന്നണിക്കകത്ത് ഇവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഞാൻ കോഴിക്കോട്ട് അങ്ങാടിയിലെയും പരിസര പ്രദേശത്തെയും സാധാരണ സഖാവിന്റെ മനസ്സാലോചിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ നടന്ന ഒരു ഡയലോഗ് എക്സ്ചേഞ്ച് ഉണ്ട്, ഒരു ഡയലോഗ് എക്സ്ചേഞ്ച്. ആ ഡയലോഗിൽ അവർ പരസ്പരം പറഞ്ഞ കാര്യങ്ങൾ അവരുടെ പാർട്ടി പ്രവർത്തകർ ഒന്ന് ആലോചിക്കട്ടെ. PM Shri പദ്ധതി BJPയുടേതാണ്, RSSന്റേതാണെന്നൊക്കെ പറഞ്ഞവർ അവസാനം അത് ഒപ്പിട്ടതിന്റെ ശേഷം CPIയുടെ യുവജന സംഘടന SFIയുടെ നേതാക്കന്മാരെ നോക്കി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ? നിങ്ങളിനി സമരങ്ങളിൽ മുണ്ടുടുക്കരുത്. സമരങ്ങളിൽ മുണ്ടുടുത്താൽ എന്താ? സമരങ്ങളിൽ മുണ്ടുടുത്താൽ ചിലപ്പോ ഡോക്ടറെ മടക്കി കുത്തേണ്ടി വരും. നിങ്ങൾ മടക്കി കുത്തിയാൽ, SFI സമരങ്ങളിൽ മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവി കളസം പുറത്ത് കാണുമെന്ന് CPIയുടെ യുവജന സംഘടന AIYF SFI ഉപദേശിക്കുക. അവര് തിരിച്ചു പറയുന്നുണ്ട് മുനീർക്ക, AIYF എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ അല്ല, അത് ആളില്ലാത്ത യൂത്ത് ഫെഡറേഷൻ ആണ് എന്നുള്ളത് അവർ പരസ്പരവും പറയുന്നുണ്ട്. അപ്പോ അവരുടെ ഭരണ നേതൃത്വം ഭരണത്തിന്റെ തുടർച്ചയിൽ അടുത്തത് ആരോടാണ്, അടുത്തത് ആരോടാണെന്നുള്ളതാണ്, ജനങ്ങളോടല്ല. അവരടുത്തത് ആരോടാ? അവര് രാജ്യത്തിന്റെ RSS നേതൃത്വത്തോടാണ് അടുത്തത്. കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുടെ അജണ്ടകൾക്കനുസരിച്ച് കേരളത്തിന്റെ അജണ്ടകൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. കേരളത്തിൽ BJP ഭരണമില്ലാത്തതിൽ BJPക്ക് വലിയ പ്രയാസമില്ല. പഴയ ആവേശത്തിൽ കേരളത്തിൽ BJP ഭരണത്തെ പറ്റി പറയുന്ന പോലുമില്ല. എന്തിനധികം പറയുന്നു, ശബരിമല ഇഷ്യൂവിൽ പോലും ഉള്ളിൽ തട്ടിയ ഒരു സമരത്തിന് BJP.